ഇത് പിടിച്ച, ഇത് പിടിച്ച.
ഈ കുട്ടിയുടെ അലർ അലർജറ്റിക് ആയിട്ടുള്ള ഒരു ചെറിയ ആശ്വാസം ഇല്ലേ കുട്ടിയുടെ?
ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്,
ഹലോ guys,
ഏഹ്
പാട്ട് പാടാൻ പറ്റുമോ മാമാക്ക്? മാമ പാട്ടോടെ.
മാമ പാട്ട് പാടല് പാടാം, മാമ സംസാരിക്കുന്നു. പിന്നോട്ടെ
നൂറടിച്ചിട്ട് കൊടുക്കട്ടോ.
ആ അടിച്ചു മിനി.
ആയിട്ടുള്ള ഒരു ചെറിയ മാറ്റമില്ലേ?
ആ ആ ശരിയാ.
ഉപ്പച്ചി helmet ഇട്ടാ,
എന്താ വെച്ചാല് ഫുള്ള് ഫോട്ടോ എടുക്കുമ്പോ ഫുള്ള് ഇങ്ങനെയല്ലേ
ഉപ്പച്ചി helmet ഇട്ടാ.
ഉപ്പച്ചി helmet ഇടും, ഉപ്പച്ചി helmet ഇടും. ആ ഗ്ലാസ് ഒന്ന് എടുത്തായിരുന്നു. ഇത് പൊക്കി വെച്ചാല് ഇത് ഗ്ലാസ്
കേൾക്കുന്നില്ലല്ലോ.
ഗ്ലാസ്
പൊടിയടിക്കും, പൊടിയടിക്കും. അവിടെ എത്തുമ്പോൾ ചൊറിയും പറഞ്ഞു.
പതുക്കെ വിടണട്ടെ.
പതുക്കെ തന്നെ പോണ്ടേ. ആ ഗ്ലാസ് എടുത്തു കണ്ണ് ചൊറിയാൻ.
ആ
ഏ അവിടെ ഇരിക്കുക, അതിലിരിക്കുന്നു. അതിലുണ്ടോ?
ഉപ്പച്ചി കാസർഗോഡ് വേണ്ട, ഈ സാധനം ഉള്ളിൽ കിട്ടാൻ പറ്റും.
അതിന് ഗ്ലാസ് കൊടുക്ക്.
ആ എന്റെ അടുത്തോ, അതിന്റെ കുഞ്ഞു ഗ്ലാസ് എടുത്തിട്ട് പോരാ.
അതിന്റെ കൂളിംഗ് ഗ്ലാസ് എവിടെ? അത് വെച്ചോ,
അവിടെ ഉണ്ട് ജനലമ്മ ബോക്സിലിരിക്കുന്നു,
ഇവിടെ
അത് വെച്ചോ.
എടുത്തിട്ട് പോരാ.
ഇനി പുതിയ ആൾക്കാരെ അതിനുള്ളിൽ തരിക്കും.
കാക്കു വേറെ പണിയൊന്നുമില്ലേ?
ഏതിന്?
ഞാൻ ഗ്ലാസ് വേണോ?
അല്ല, ആ ഗ്ലാസ് ചോദിച്ചാണ് എവിടെ വെച്ചിട്ടുണ്ടെന്ന് നീ തപ്പേണ്ടി വരും. ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ടാവേ.
അപ്പൊ വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
അതല്ല ഞാൻ ചോദിച്ചതറിയോ, കുട്ടി കുട്ടിയുടെ അത് അലർജറ്റിക്കിന് ചെറിയൊരു ആശ്വാസം ഇല്ലേ?
ആ അതിന്റെ ത- അതിന്റെ തുടർച്ചയാണ് അവന് വൊമിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അത് കുറഞ്ഞില്ല അന്ന് കൊണ്ടുപോയിട്ട്.
അന്നത്തത് അന്നത്തെ സീ- ഇതിൽ നിന്ന് കുറവ് വന്നു. പക്ഷെ ഇടയ്ക്ക് ഇടയ്ക്ക് അന്നത്തേന് ശേഷം ഇപ്പൊ അത് മിനിയാന്ന് വീണ്ടും വന്നു. ഇപ്പൊ അത് സീനായിട്ടില്ല, സീനാവില്ല എന്ന് വിചാരിക്കുന്നു. ഇപ്പൊ അന്ന് ചെക്കപ്പ് ഉണ്ട്, എല്ലാ മാസവും ചെക്കപ്പ് ഉണ്ട്. അപ്പൊ ഇന്നാണ് അതിന്റെ ഡേറ്റ്, അപ്പൊ പോവാണ്.
ഉം.
അത് ഏഹ്, എല്ലാ മാസവും കാണിച്ചേ പറ്റുള്ളൂ.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഫുഡിൽ എന്തെങ്കിലും ചെറിയൊരു പാളിച്ച വന്നു കഴിഞ്ഞാൽ അപ്പൊ പ- പണി പാളും.
ഉം.
ഇളനീര് വരെ കഴിക്കാൻ പറ്റാത്ത അവസ്ഥ.
ഉം.
ആ അവിടെ ജനലമ്മ ഒരു ബോക്സ് ഇരിക്കുന്നില്ലേ, ബ്രഷ് മരുന്നൊക്കെ വെച്ചിട്ട് ഒരു ബോക്സ് ഇല്ലേ, അതിലുണ്ട്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. നമുക്ക് ഇന്ന് വൈൻഡപ്പ് ചെയ്യാം. വൈൻഡപ്പ് ചെയ്ത് എനിക്ക് പോക്കറ്റില്ല, പോക്കറ്റ് ഉണ്ട്.
ആ.
അതല്ലെങ്കിൽ കുഞ്ഞന്റെ കയ്യിൽ കൊടുക്കാം, കുഞ്ഞൻ പിടിച്ചോളൂ.
വേണ്ട, ഇനിയിപ്പോ അത് ബുദ്ധിമുട്ടല്ലേ.
Teacher class, teacher class
teacher ക്ലാസ്സാ?
ടീച്ചറിന്റെ ഡ്യൂട്ടി വരും.
ആ അതിലുണ്ടോ?
ആ അതിലിപ്പോ
ആ ഇത് പാടാ. ഇക്കാക്ക് എന്ത് കാര്യണ്ട് ഗ്ലാസും ഗ്ലൗസും കാണിച്ച്?
എന്ത് അതെടുത്തോട്ടെ.
പാനിക്ക് വേണോ?
ഇനിയിപ്പൊ അത് കിട്ടാണ്ടായിരുന്നു.
കോംപ്ലക്സ്
മെസ്സേജ് എനിക്ക് വായിക്കാൻ പറ്റില്ല, നീ വായിച്ചോട്ടാ.
കഴിഞ്ഞു.
ടി വി ഇരിക്കുന്ന ക്ലാസ്
എന്താ ലുക്ക് മാറിയില്ലേ?
ഉവ്വ്.
ഞാൻ വളരെ റയറായിട്ട് യൂസ് ചെയ്യുള്ളൂ ഡ്രൈവില്. വൈലോൺ ഡ്രൈവ് ആ ടൈമിലൊക്കെ നമ്മളിങ്ങനെ യൂസ് ചെയ്യും, യൂസ് ചെയ്യാതെ വഴിയില്ലല്ലോ.
അതിലായില്ലല്ലേ?
അങ്ങനെയുള്ളപ്പോ യൂസ് ആക്കും.
ഉവ്വ്.
ആ ഇല്ലുണ്ടായിരുന്നില്ലേ?
അങ്കിൾ എവിടെ പോകുന്നു?
സൺഗ്ലാസ് ഒന്നുമല്ലല്ലോ?
ഏ
ഈ ഇത് വന്നേ.
സൺഗ്ലാസ് ആണോ?
സൺഗ്ലാസ് ആണ്, സൺഗ്ലാസ് ആണ്.
നാണല്ലേ എനിക്ക് പച്ച ക്ലാസ്.
പച്ച ഗ്ലാസ് എടുത്തിട്ടാ. ഉപ്പച്ചിറ പോലത്തെ ഗ്ലാസ് ഉണ്ടല്ലോ അവിടെ കുട്ടിക്ക്.
കണ്ടിട്ടില്ല.
ആ എന്നാ വെച്ചോട്ടെ, ക- പൊടി അടിക്കാണ്ടിരിക്കാൻ നല്ലതാ. ശരിയേ, പൊടി അടിക്കാണ്ടിരിക്കാൻ നല്ലത്. അത് കുഴപ്പമില്ല, വെച്ചോട്ടെ, കുട്ടികളുടെ കാര്യല്ലേ, അതൊന്നും സീനുള്ളതല്ല.
ഏ
ഉം,
ഇപ്പൊ ബൈ. ആ.
പിടിച്ചോ.
ഇറങ്ങ.
ഏ?
ഇഞ്ഞതാ.
അതാരാ ഇരിക്കുന്നേ?
മാമ, മാമാക്ക് പാട്ട് പാടാൻ പറ്റോ?
മാമാക്ക് പാട്ടൊന്നും അറിയില്ല ഇപ്പൊ.
എന്തേ മാമാക്ക് പാട്ടൊക്കെ അറിയാലോ.
പാട്ട് അറിയില്ല എന്ന് പറഞ്ഞു മാമ. ഏതിനാ?
ഇപ്പൊ എന്ത് പറ്റിയതാ?
എന്ത് ചെയ്തു നീ?
ഒന്നും ചെയ്തിട്ടില്ല.
നീ എന്തോ ചെയ്തു?
ഇല്ല.
എന്ത്?
അയ്യോ, ഓഫായി.
ആ ക്യാമറ ഇത് ഓഫ് ആക്കി തന്നു.
വേഗം.